കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെത്തുമോ? തട്ടിപ്പിൽ സംസ്ഥാനം അന്വേഷണം അട്ടിമറിച്ചു. കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് ബി ജെ പി. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളായി സംസ്ഥാനത്തെ പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച കോടികൾ അർഹർക്ക് നൽകാതെ ഉദ്യോഗസ്ഥരും സി പി എം നേതാക്കളും കൈക്കലാക്കിയത് സംബന്ധിച്ച സമഗ്ര അന്വേഷണത്തിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരൻ, സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം അട്ടിമറിക്കുകയാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി നൽകിയ ആറായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാനം വകമാറ്റി ചിലവഴിച്ചതും ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിയതും. അർഹരായവർക്ക് സഹായം നൽകാതെ വ്യാജ രേഖകളുണ്ടാക്കി പട്ടികജാതി ഫണ്ട് സി പി എം നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്കും ചില ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടുകളിലേക്കുമാണ് പോയത്. പരാതികൾ ഉയർന്നപ്പോൾ പോലീസ് ചില കേസുകൾ എടുത്തെങ്കിലും പ്രതികളുടെ അറസ്റ്റോ തുടർ നടപടികളോ ഉണ്ടായില്ലെന്ന് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് വലിയ തോതിൽ ഫണ്ട് വെട്ടിപ്പും അഴിമതിയും നടന്നത്. മൈക്രോ ബിസിനസ് പ്രവർത്തനങ്ങൾക്കായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അനുവദിച്ച ഫണ്ട് അനർഹരുടെ അക്കൗണ്ടിലേക്കാണ് പോയത്. വായ്പയൊന്നും എടുക്കാത്ത വ്യക്തികൾക്ക് ഈ പദ്ധതിയുടെ പേരിലുള്ള സബ്സിഡി പണം അനുവദിച്ചു എന്ന വളരെ ഗുരുതരമായ കുറ്റവും തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായി. ഇതിലൂടെ ആറ് കോടിയോളം രൂപയാണ് അപഹരിച്ചത്. വ്യാജ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും വൻതുക കൈക്കലാക്കി. എസ് സി വനിതാ ഗ്രൂപ്പുകളിൽപ്പെട്ടവർക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ച പദ്ധതികളിൽ നിന്നാണ് ഇത്തരത്തിൽ വ്യാജരേഖകളുണ്ടാക്കി കോടികൾ തട്ടിച്ചത്. കൊല്ലം, തൃശൂർ കോർപ്പറേഷനുകളിലും കാസർഗോഡ് നഗരസഭയിലും ചില ബ്ലോക്ക് പഞ്ചായത്ത് മേഖലകളിലും ഇത്തരത്തിൽ പണം തട്ടിയിട്ടുണ്ട്. ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഇത് സംബന്ധിച്ച് വ്യക്തമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടും നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. കാരണം പണം തട്ടിച്ചത് സി പി എം നേതാക്കളോ അവരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ആണ്. ഡിവൈഎഫ്ഐയുടെ ഉന്നത നേതാവിന്റെ പിതാവിന്റെ അക്കൗണ്ടിലേക്ക് തുക കൈമാറ്റം ചെയ്തെന്നും നേതാക്കൾ പറഞ്ഞു. പട്ടികജാതി വിഭാഗങ്ങളോട് സംസ്ഥാന സർക്കാരിന്റേത് ക്രൂരമായ സമീപനമാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തട്ടിപ്പിന്റെ പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വിവാഹ വായ്പാ സഹായവും പഠന സഹായവുമാണ് കൂടുതൽ തട്ടിയെടുത്തിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും കുറ്റക്കാർക്കെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പേരിന് മാത്രം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഫലത്തിൽ കേസ് അട്ടിമറിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികളെ സമീപിക്കുന്നതെന്നും കുമ്മനം പറഞ്ഞു. അടുത്ത ദിവസം ഡൽഹിയിലെത്തി കേന്ദ്ര പട്ടികജാതി കമ്മീഷനും സെൻട്രൽ വിജിലൻസ് കമ്മീഷനും കേന്ദ്ര പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിക്കും പരാതി നൽകും. സംസ്ഥാനമൊട്ടാകെ നടന്ന കോടികളുടെ അഴിമതിയാണിത്. അതിനാൽ സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയാണ് വേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു.